അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ച് വഖത്തിലെ നമസ്കാരത്തിന് ശേഷവും നമുക്ക് ഈ ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഖതായായ കുല്ലഹാ. അല്ലാഹുമ്മ അൻഇശ്നി വജ്ബുർനി വഹ്ദിനി ലിസ്വാലിഹിൽ അഅമാലി വൽ അഖ്ലാഖ്. ഇന്നഹു ലാ യഹ്ദി ലിസ്വാലിഹിഹാ വലാ യസ്രിഫു സയ്അഹാ ഇല്ലാ അന്ത. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅസ്ഹാബിനാ വലിഅഹ്ബാബിനാ വലിഅശാഇരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖു അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖളൈത്. അല്ലാഹുമ്മ അഹ്ഫദ്നാ യാ ഹഫീളു മിൻ ജമീഇൽ ബലായാ വൽ അംറാദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അർത്ഥം: സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും നബിയുടെ കുടുംബത്തിലും നീ അനുഗ്രഹം ചൊരിയണമേ. അള്ളാഹുവെ, എന്റെ വലിയ പാപങ്ങളെയും ചെറിയ പാപങ്ങളെയും എനിക്ക് നീ പുറത്തു തരണമേ. അള്ളാഹുവെ, എന്നെ മാന്യമായ നിലയിൽ ജീവിപ്പിക്കുകയും എന്റെ വീഴ്ചകൾ പരിഹരിക്കുകയും എന്നെ ഔന്നത്യത്തിലാക്കുകയും എനിക്ക് ഭക്ഷണം തരികയും സദ്വൃത്തിയും സൽസ്വഭാവവും എനിക്ക് നൽകി എന്നെ സന്മാർഗത്തിലാക്കുകയും ചെയ്യണമേ. നിശ്ചയം സൽക്കർമ്മങ്ങളിലേക്കുള്ള മാർഗം കാട്ടുന്നവനും ദുർവൃത്തികളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നവനും നീയൊഴികെ മറ്റൊരാളുമില്ല. എന്നെ നീ സന്മാർഗികൾക്കൊപ്പം ചേർക്കുകയും മുസ്ലിമായി മരിപ്പിക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ നേതാക്കൾ, ഗുരുവര്യന്മാർ, സ്നേഹിതന്മാർ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ വർഗത്തിൽപ്പെട്ടവർ, അയൽവാസികൾ, ഞങ്ങളെ സ്നേഹിച്ചു ഞങ്ങൾക്ക് വേണ്ടി ഗുണം ചെയ്യുന്നവർ, ഞങ്ങളുടെ മേൽ കടമപ്പെട്ടവർ തുടങ്ങി എല്ലാവർക്കും നീ പുറത്തു തരികയും കരുണ ചൊരിയുകയും ചെയ്യണമേ. ഞങ്ങളുടെ രക്ഷിതാവേ, നീ വിധിച്ചതിലുള്ള തിന്മകളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. അള്ളാഹുവെ, സകല ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ സംരക്ഷിക്കണമേ. ദയാലുവായ രക്ഷിതാവേ, തീർച്ചയായും നീ കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. നീ ഞങ്ങളുടെ പശ്ചാത്താപത്തെ സ്വീകരിക്കണമേ. തീർച്ചയായും നീ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.